കളവംകോടം ശ്രീ ശക്തീശ്വരം ക്ഷേത്രത്തിൽ ശ്രീമദ് ശിവപുരാണ തത്വസമീക്ഷാ യജ്ഞം പുരോഗമിക്കുന്നു. കളവംകോടം ശ്രീ ശക്തീശ്വരം ക്ഷേത്രത്തിലെ ശ്രീമദ് ശിവപുരാണ തത്വസമീക്ഷാ യജ്ഞത്തിന് ആയിരങ്ങളാണ് പങ്കെടുത്തത്. ബ്രഹ്മശ്രീ വെള്ളനാതുരുത്ത് ജി ബാബുരാജാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഉഷേന്ദ്രൻ തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി ജി അനിൽകുമാർ ശാന്തികൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. നവംബർ 9-ന് നടന്ന പഞ്ചാക്ഷരി മന്ത്രജപ ഹോമമായ ചാരുഹോമം ഭക്തിസാന്ദ്രമായി. ശിവപുരാണ പാരായണം, ലളിത സഹസ്രനാമാർച്ചന, പ്രഭാഷണം, മംഗളാരതി എന്നിവ നടന്നു.
ഗുരുദേവന്റെ പാദസ്പർശനം കൊണ്ട് പുണ്യമായ ഈ ക്ഷേത്ര സങ്കേതത്തിൽ മഹാദേവനുമായിട്ട് ബന്ധപ്പെട്ട ഒരു മഹാശിവപുരാണ യജ്ഞം നടക്കുമ്പോൾ ഇങ്ങനെ ഒരു മഹത്കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി എനിക്ക് ഒരു അവസരം തന്നതിന് ജഗദീശ്വരനുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മളെല്ലാം ഇങ്ങനെയുള്ള യജ്ഞത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം, ദേവീ ഭാഗവത നവാഹം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ശിവഭഗവാന്റെ, മഹാദേവന്റെ ഇതിഹാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പെടുത്തി മഹാ ശിവപുരാണ യജ്ഞം ഇവിടെ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഗംഭീരമായിട്ട് യജ്ഞം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ അദ്ദേഹം നടത്തിയ കണ്ണാടി പ്രതിഷ്ഠയും അതിനോടനുബന്ധിച്ചുള്ള അർദ്ധ നാരീ സങ്കല്പം ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ, അത് വെച്ച് നോക്കുമ്പോൾ ഈ മഹായജ്ഞത്തിന് അതിപ്രാധാന്യമുണ്ട്. അതിൽ നമ്മൾ പങ്കെടുക്കാൻ കഴിഞ്ഞ നമുക്ക് വളരെ അനുഗ്രഹമായ കാര്യങ്ങൾ നടക്കുന്നതാണ്. അതിന്റെ അനുഗ്രഹം നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഉള്ള താമസിക്കുന്ന ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കുമാണ് അതിന്റെ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ അനുഗ്രഹങ്ങൾ ആദ്യമായി കിട്ടുന്ന എന്നാണ് ആചാര്യമതം.